Kattathe Kilikude പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഹരീഷാണെങ്കിൽ സുധീഷിനടുത്ത് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, താൻ ഡിവോഴ്സിന് അപ്ലൈ ചെയ്യാൻ പോയായിരുന്നോടോ, താൻ എന്താടോ ഒന്നും മിണ്ടാത്തത്? അപ്പം സുധീഷ് ഒന്നും പറയാതെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് സുഭാഷ് ദൂരം മാറി ഇരുന്ന് സങ്കടപ്പെടുകയാണ്. ഹരീഷ് വീണ്ടും വന്ന് സുഭാഷിനടുത്ത് ചോദിക്കുകയാണ്, എന്താ സുഭാഷ് ചേട്ടാ ഇതൊന്നും കേട്ടിട്ട് മിണ്ടായിരിക്കുന്നത്? ഇവർ തമ്മിൻ്റെ ഇടയിൽ എന്തോ പ്രശ്നമുണ്ട്, അത് സുഭാഷ് ചേട്ടനറിയാം. ഞങ്ങൾ രണ്ടുപേരും മാത്രം അറിയാത്ത ആ പ്രശ്നം എന്താണ്, ഞങ്ങളുടെ അടുത്ത് കൂടെ പറ. എല്ലാം കേട്ട് നിധി ഇരുന്ന് സങ്കടപ്പെട്ട് കരയല്ലാതെ നിധി ഒന്നും പറയുന്നില്ല. അതേപോലെ രൂപേഷ് ഭയങ്കരമായിട്ട് കരയുകയാണ്. അപ്പം ഹരീഷ് വീണ്ടും വന്ന് സുഭാഷിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, സുഭാഷ് ചേട്ടനും എന്താ ഒന്നും മിണ്ടാത്തത്? വീണ്ടും സുധീഷിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, താൻ ഒരു ദിവസം കല്യാണം കഴിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കയറി വന്നപ്പം ഞങ്ങൾ ആരെങ്കിലും എതിർത്തൊരു ചോദ്യം പോലും ഇയാളടുത്ത് ചോദിച്ചായിരുന്നോ? എന്തിനാ താൻ വിവാഹം കഴിച്ചതെന്നോ ആരാ എന്തോ ഒന്നും അന്വേഷിച്ചില്ല. തൻ്റെ കൂടെ തന്നെ ഞങ്ങൾ നിന്നു, അത് ആഘോഷമാക്കി. അല്ലാതെ ഞങ്ങൾ എന്തെങ്കിലും ഒരു തെറ്റ് തന്നോട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ താൻ എന്തിനാടോ ഈ ഡിവോഴ്സിനിപ്പം പോയതെന്ന് വീണ്ടും ഹരീഷ് ചോദിക്കുകയാണ്. മാത്രമല്ല, താൻ ഈ കള്ളങ്ങളെല്ലാം പറഞ്ഞത് കൊണ്ടല്ലേ ഏട്ടത്തി ഇപ്പം ഡിവോഴ്സിന് പോയതെന്ന് ഹരീഷ് പറയുകയാണ്. അപ്പോഴാണ് നിധി പറയുന്നത്, സുധീഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനാണ് ഡിവോഴ്സിന് പോയത്, ഞാനാണ് ഈ പ്രശ്നങ്ങളുണ്ടാവാൻ എല്ലാ കാരണക്കാരി, ഞാൻ തന്നെയാണ് ഡിവോഴ്സിന് പോയത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഭാസ്കരൻ സൈക്കിളിൽ വരികയാണ്. ഭാസ്കരൻ വന്ന് പുറത്ത് വന്നിങ്ങനെ നിൽപ്പുണ്ട്. ഭാസ്കരന് മനസ്സിലായി അകത്തെന്തോ പ്രശ്നം നടക്കുന്നുണ്ട്. ഭാസ്കരൻ പുറത്ത് തന്നെ നിൽക്കുകയാണ്. സാധാരണ പ്രശ്നം നടക്കുമ്പോൾ ഭാസ്കരൻ വന്ന് ഇടപെടാറില്ലല്ലോ, അതുപോലെ തന്നെ ഭാസ്കരൻ പുറത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പം നിധി പറയാണ്, സുധീഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് ഹരീഷും രൂപേഷും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. എല്ലാ കാര്യങ്ങളും സുഭാഷ് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. അതുകൊണ്ട് എൻ്റെ അവസ്ഥ നന്നായിട്ട് സുഭാഷ് ഏട്ടന് മനസ്സിലായി എന്ന് പറയാണ്. അപ്പം ഹരീഷാണെങ്കിൽ നേരെ സുഭാഷ് ഏട്ടൻ്റെ അടുത്ത് വന്നേക്കുകയാണ്. എന്താ സുഭാഷ് ഏട്ടാ ഈ ഏട്ടത്തി പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുഭാഷ് പറയാണ്, അതേ മോനെ, നീ എന്നോട് കുറച്ച് ദിവസം മുമ്പ് ചോദിച്ചില്ലേ എന്താ സുധീഷ് നിധിയേട്ടത്തിയുടെ റൂമിൽ കിടക്കുമ്പം എന്തിനാ വിളിച്ചോണ്ട് വന്നതെന്ന് എന്നോട് ചോദിച്ചല്ലോ. എൻ്റെ വിവാഹം കഴിക്കാത്തത് കൊണ്ടാണോ അവർക്കൊരു ജീവിതം വേണ്ടതെന്ന് സുഭാഷേട്ടൻ തീരുമാനിച്ചോ എന്ന് മോൻ ചോദിച്ചില്ലേ? കാരണം ഇതാണ്, അവർ തമ്മിൽ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചവരല്ല. കേൾക്കുമ്പോഴത്തേക്ക് ഹരീഷും രൂപേഷും എല്ലാവരും ഞെട്ടുന്നുണ്ട്. ഭാസ്കരനും പുറത്തിരുന്ന് ഞെട്ടുന്നുണ്ട്. ഭാസ്കരൻ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. എന്താ ഹരീഷ് ഏട്ടാ ഈ പറയുന്നത്? നമ്മളാരും അല്ലല്ലോ അവരുടെ വിവാഹം നടത്തി കൊടുത്തത്, അവർ തന്നെയല്ലേ വിവാഹം നടത്തിയത്. അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ അവർ പോലീസ് സ്റ്റേഷനിൽ കയറി വിവാഹം നടത്തിയതെന്ന് ഹരീഷ് ചോദിക്കുകയാണ്. അത് അങ്ങനൊരു സാഹചര്യം കൊണ്ടാണ് അവരന്ന് വിവാഹം ചെയ്തത്. അപ്പം സുഭാഷ് കഥകളൊക്കെ പറയാണ്, സൂര്യ നിധിയുടെ വിവാഹം ഉറപ്പിച്ചതും അങ്ങനെ അവിടെ ഡ്രൈവറായിട്ട് സുധീഷ് ചെന്നതും അങ്ങനെ സുധീഷിൻ്റെ വണ്ടിയിൽ കയറി പോയിക്കൊണ്ടുമ്പം ഇവർ പിടിക്കാൻ വന്നതും അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറിയതും അവിടെ വെച്ച് വിവാഹം നടന്നതും രജിസ്റ്റർ ആയതെല്ലാം സുഭാഷ് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഹരീഷ് സങ്കടത്തോടെ തലയിൽ കൈവച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. രൂപേഷാണെങ്കിൽ സങ്കടത്തോടെ പൊട്ടിക്കരയുകയാണ്. അപ്പം നിധിയും കരയുന്നുണ്ട്. നിധി അന്നേരം എല്ലാവരുടെ അടുത്തുമായി പറയുകയാണ്, ഇതിനെല്ലാം കാരണം ഞാനാണ്. ഈ വീട്ടിലേക്ക് വന്ന് കയറിയതും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയതും സുധീഷിൻ്റെ ജീവിതം തകർത്തതെല്ലാം ഞാൻ കാരണമാണ്. സുധീഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്കിപ്പോൾ നിങ്ങളോടൊക്കെ ഒരു കാര്യം മാത്രമേ ചോദിക്കാൻ പറ്റൂ, എന്നോട് പൊറുക്കുക, എന്നോട് ക്ഷമിക്കുക എന്ന് പറയുകയാണ്. ശപിക്കില്ല ആരും എന്നും പറഞ്ഞ് സങ്കടത്തോടെ തൊഴുകൈയോടെ നിൽക്കുകയാണ്. എനിക്കിവിടുന്ന് പോയേ പറ്റൂ, എനിക്ക് സുധീഷിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഡിവോഴ്സിന് പേപ്പർ കൊടുത്തതെന്നും പറഞ്ഞ് ആ നിധി കരഞ്ഞുകൊണ്ട് കൈ കൂപ്പി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് സങ്കടത്തോടെ അകത്തേക്ക് കയറി പോവുകയാണ്. ഇത് പുറത്ത് നിന്ന് കേൾക്കുന്ന ഭാസ്കരന് സഹിക്കാൻ പറ്റുന്നില്ല. ഭാസ്കരൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എൻ്റെ മോനും ഇങ്ങനൊരു വിധി വന്നല്ലോ ഓർത്ത് ഭാസ്കരൻ നന്നായിട്ട് സങ്കടത്തോടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. അകത്തേക്ക് ശ്രദ്ധിച്ചിങ്ങനെ അകത്തേക്ക് നോക്കി നിൽക്കുകയാണ് ഭാസ്കരൻ. ഈ സമയത്ത് അകത്താണെങ്കിൽ സുധീഷ് ഭയങ്കര സങ്കടത്തോടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഈ സമയത്ത് രൂപേഷ് അങ്ങോട്ട് ചെന്നിട്ട് സുധീഷ് ചേട്ടാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അപ്പം ഹരീഷും എണീച്ചങ്ങോട്ട് ചെല്ലുന്നുണ്ട്. നിങ്ങളാണെങ്കിൽ തെറ്റ് ചെയ്ത് നിങ്ങൾ കാരണമാണ് ഡിവോഴ്സിന് പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയത്. സുധീഷ് പറയാണ്, പോട്രാ, നിനക്ക് കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാത്തോണ്ടല്ലേ നീ എന്നെ കുറ്റപ്പെടുത്തിയത്, എനിക്കൊരു വിഷമവും ഇല്ല. എന്നാലും നമ്മുടെ വീട്ടിൽ നിന്ന് വീണ്ടും ഒരു പെണ്ണും കൂടെ ഇറങ്ങിപ്പോന്നല്ലോ ഏട്ടാന്നും പറഞ്ഞുകൊണ്ട് ഹരീഷും കെട്ടിപ്പിടിക്കുകയാണ്. അവർ മൂന്നുപേരും കെട്ടിപ്പിടിച്ച് കരയാണ്. അപ്പോൾ സുഭാഷ് അങ്ങോട്ട് ചെല്ലുകയാണ്. സുഭാഷിനും നല്ല സങ്കടമുണ്ട്. സുഭാഷ് അങ്ങോട്ട് ചെന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്, കരയാതെടാ എന്നും പറഞ്ഞ്. അപ്പോഴത്തേക്ക് മൂന്നുപേര് സുഭാഷ് ഏട്ടനെയും കൂടെ കാണുമ്പോൾ ഭയങ്കര സങ്കടത്തോടെ കരയുകയാണ്. അന്നേരം രൂപേഷ് ചോദിക്കുകയാണ്, ആ സുഭാഷ് ഏട്ടാ, നമുക്ക് മാത്രം എന്താ ഇങ്ങനൊരു വിധി? ഈ വീട്ടിൽ ഏത് പെണ്ണ് കയറി വന്നാലും ഉടനെ തന്നെ ഇറങ്ങിപ്പോവുകയാണല്ലോ, അത് നമ്മുടെ ശാപമാണോ സുഭാഷ് ഏട്ടാ എന്ന് രൂപേഷ് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സുഭാഷിന് ഭയങ്കര സങ്കടം വരുന്നു. അങ്ങനൊന്നും ഇല്ലടാ എന്നും പറഞ്ഞ് അവരെല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ നാല് പേരും കൂടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. ഇതെല്ലാം ഭാസ്കരൻ പുറത്ത് നിന്ന് കാണുന്നുണ്ട്. ഭാസ്കരനും ഭയങ്കര സങ്കടത്തോടെ അവിടെ ഇരുന്ന് കണ്ണ് നിറയുകയാണ്. അങ്ങനെ നിധിയുടെയും സുധീഷിൻ്റെയും കഥ എല്ലാവരും അറിയുന്നുണ്ട്. ഉടനെ തന്നെ ആ വീട് വിട്ട് പോകുമെന്നും എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അവരുടെ ഒരു ഫേക്ക് മാരേജ് ആണെന്ന് എല്ലാവർക്കും മനസ്സിലായതോടെ നിധിയുടെയും സുധീഷിൻ്റെയും കള്ളത്തരം എല്ലാം പൊളിയുകയാണ്.